എല്ലാവർക്കും നമസ്കാരം. Makara Jyothi യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ, വെള്ളിയാഴ്ചയിൽ നമ്മൾ എന്തൊക്കെ ദൈവങ്ങൾ വഴിപാട് ചെയ്യാം, എന്തൊക്കെ പൂജ ചെയ്യാം, എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്നാണുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് തന്നെ നവഗ്രഹങ്ങളിലെ ശുക്ര ഭഗവാനുക്കുള്ള ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച. ഈ ശുക്രൻ എന്ന് പറയുന്നത് ഈ നമ്മൾക്ക് ഈ പണം വരാനും നല്ല നമുക്ക് യോഗം കിട്ടാനുമുള്ള ഒരു നവഗ്രഹത്തിൽ ഒരു ഗ്രഹമാണ് നമുക്ക് ശുക്രൻ. ഈ ശുക്രൻ്റെ അധിപതി ആരെന്ന് വെച്ചാൽ മഹാലക്ഷ്മി. മഹാലക്ഷ്മിയാണ് ഈ ശുക്ര ഭഗവാന്റെ അധിപതി. അപ്പം നമ്മൾ ഈ ശുക്രഹോரை, അതായത് വെള്ളിയാഴ്ച രാവിലെ 6 to 7 മണിയാണ് നമുക്ക് ശുക്രഹോரை. പിന്നെ ഉച്ചയ്ക്ക് 1 to 2 വരും. പിന്നെ രാത്രി 8 to 9 ആണ് ശുക്രഹോரை. ഈ മൂന്ന് സമയത്തിൽ നമുക്ക് കിട്ടുന്ന ഏതെങ്കിലും രാവിലെ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. രാവിലെ 6 to 7 മണിക്ക് മഹാലക്ഷ്മി നമ്മൾ വഴിപാട് ചെയ്യുവാണെങ്കിൽ നമുക്ക് എല്ലാ സകല സൗന്ദര്യങ്ങളും സകല സൗഭാഗ്യങ്ങളും സകല ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടും. അതേപോലെ വെള്ളിയാഴ്ച നമ്മൾ വിളക്ക് ഏറ്റുമ്പോൾ നമുക്ക് താമര തണ്ട് തിരി കിട്ടും. ആ താമര തണ്ട് തിരി വെച്ച് നമ്മൾ വിളക്കേറ്റി വഴിപാട് ചെയ്യുവാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, അതായത് പരിപൂർണ അനുഗ്രഹം നമുക്ക് കിട്ടും. അന്നത്തെ ദിവസം നമ്മൾ ആർക്കെങ്കിലും ദാനം ചെയ്യാം, അന്നദാനം ചെയ്യാം, മഞ്ഞൾ കുങ്കുമം കൊടുത്ത് അവരുടെ അടുത്തിരുന്ന് നമുക്ക് ആശീർവാദം മേടിക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടും. അതേപോലെ തന്നെ വെള്ളിയാഴ്ച വൈകിട്ട് നമുക്ക് ലളിതാ ദേവി, അതായത് ഏത് ദേവി ക്ഷേത്രത്തിലേക്ക് പോയിട്ട് നമ്മൾ ദേവിയെ വഴിപാട് ചെയ്ത് ലളിതാ സഹസ്രനാമം ചൊല്ലുവാണെങ്കിൽ നമുക്ക് എല്ലാ നമ്മുടെ வாழ்க்கைയിലുള്ള എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും. അപ്പോൾ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഇന്നത്തെ ദൈവத்துக்கு മാത്രമാണ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. മഹാലക്ഷ്മിക്ക് മാത്രമല്ല, എല്ലാ ദേവി ക്ഷേത്രങ്ങളും, അതായത് ഏത് ദേവി, ദുർഗ ആയിക്കോട്ടെ, ഭദ്രകാളി ആയിക്കോട്ടെ, കാമാക്ഷി ആയിക്കോട്ടെ, എല്ലാം ഒരേ ഒരു ദൈവം തന്നെയല്ലേ പല പല രൂപത്തിൽ നമുക്ക് കാഴ്ച തരുന്ന ആ ദൈവത്തെ നമ്മൾ വെള്ളിയാഴ്ച വൈകിട്ട് നമ്മൾ വഴിപാട് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതുകൊണ്ട് മറ്റു ദൈവത്തെ വഴിപാട് ചെയ്യേണ്ടതെന്നല്ല, ഏറ്റവും കൂടുതൽ പെൺ ദൈവങ്ങൾക്കാണ്, അതായത് ദേവി രൂപത്തിലിരിക്കുന്ന ഏത് ദൈവങ്ങളെയും നമുക്ക് വഴിപാട് ചെയ്യാം. കൂടുതൽ നമുക്ക് അനുഗ്രഹം കിട്ടാനെങ്കിൽ നമുക്ക് വൈകിട്ട് ലളിതാ സഹസ്രനാമം ചൊല്ലി നമുക്ക് വഴിപാട് ചെയ്യാം. അതേപോലെ തന്നെ ഇഴந்த ദേവലോക പദവിയെ നമുക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി ഇന്ദ്രഭഗവാൻ എന്ത് ചെയ്യും? മഹാലക്ഷ്മിയെ തുതി ചെയ്ത് മഹാലക്ഷ്മി അഷ്ടകം പാടിയാണ് അവർ തൊഴഞ്ഞു പോയ അവരുടെ ഇന്ദ്രലോക പദവി തിരിച്ചു കിട്ടിയത്. അതേപോലെ അവർക്കുള്ള സകല സൗഭാഗ്യവും സകല ഐശ്വര്യങ്ങളും തിരിച്ചു കിട്ടിയത് ഈ മഹാലക്ഷ്മിയെ വഴിപാട് ചെയ്ത് മഹാലക്ഷ്മി അഷ്ടകം വായിച്ചിട്ടാണ് അവർക്ക് ഇതൊക്കെ കിട്ടിയത്. പിന്നെ ഈ നവഗ്രഹത്തിലെ ഈ ശുക്രൻ എന്ന് പറയുന്നത്, ശുക്രൻ എന്ന് പറഞ്ഞാലേ അവർ ഇന്നാർക്ക് ചെയ്യും ഇന്നാർക്ക് ചെയ്യും അങ്ങനെ ഒന്നുമില്ല. ശുക്രൻ നമ്മളുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ വാരി കോരി തരും. അവർ നല്ലവരായിക്കോട്ടെ ഏത് മോശമായിക്കോട്ടെ അതെല്ലാം നോക്കത്തൊന്നുമില്ല. കള്ളത്തനമായിട്ട് നമ്മൾ സമ്പാദിക്കണമെങ്കിൽ ശുക്രൻ കൂടെ ഉണ്ടെങ്കിൽ അവർക്കും പൈസ കിട്ടും. അതേപോലെ ഗുരു ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ നല്ല മുറയിൽ നമ്മൾ സമ്പാദിക്കുമെങ്കിൽ മാത്രമാണ് ആ കാശ് നമ്മളുടെ കയ്യിൽ ഗുരു ഭഗവാൻ നമുക്ക് തരും. പക്ഷെ ശുക്രൻ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഏത് മുറയിൽ നമുക്ക് നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ അതിൻ്റെ വരുമാനം നമുക്ക് കിട്ടും. അത് മാത്രമല്ല, ഈ ശുക്രദശ നടക്കുമ്പോൾ നമുക്ക് ഈ ഫാൻസി സ്റ്റോറ്, പിന്നെ അഴക് കളി, അതായത് ബ്യൂട്ടീഷ്യൻ കോഴ്സ്, ഇതൊക്കെ പഠിച്ച് നമ്മൾ വരുമാനം ഈട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ശുക്രൻ എന്ന് പറഞ്ഞാൽ നല്ല ലക്ഷറി ലൈഫാണ്. അത് എങ്ങനെ വരുന്ന ഏത് വരുന്ന അങ്ങനൊന്നുമില്ല. പക്ഷേ ആ ശുക്രദശ കഴിഞ്ഞ് അതെല്ലാം നമ്മുടെ കൈവിട്ട് പോകും. മോശമായ രീതിയിൽ നമ്മൾ സമ്പാദിച്ച ആ പൈസ ചേർത്ത് വച്ചിരിക്കുവാണെങ്കിൽ ശുക്രദശ കഴിഞ്ഞ് അപ്പം തന്നെ നമ്മുടെ കൈവിട്ട് എല്ലാം പോകും. പിന്നെ ശുക്രദശയിൽ തന്നെ നമുക്ക് പല ദശാകാലങ്ങൾ വന്നും പോയിരിക്കും. ആ സമയത്തിലൊക്കെ നമുക്ക് മോശ സമയം വരുമ്പോഴും കയ്യിലിരുന്ന് എല്ലാം പോകും. അതുകൊണ്ട് ശുക്രദശ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് സമ്പാദിക്കാം, അങ്ങനെയും ഒന്നുമില്ല. പക്ഷേ ശുക്രൻ എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു സ്ഥാനത്തിലിരിക്കുവാണെങ്കിൽ നമുക്ക് വാരി കോരി തരാനുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ഈ ശുക്രഹോരയിൽ നമുക്ക് മഹാലക്ഷ്മി വഴിപാട് ചെയ്യുവാണെങ്കിൽ ന്യായമായ കാര്യം ഏതുണ്ടെങ്കിലും മഹാലക്ഷ്മി നമുക്ക് അത് അനുഗ്രഹം ചെയ്തു തരും. ഈ വെള്ളിയാഴ്ച നമ്മൾ രാവിലെ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുവാങ്കിൽ നമ്മൾ എന്ത് നമ്മൾ കയ്യിലിരുന്ന് ഇഴന്നു പോയിരുന്നാലും അത് നമുക്ക് തിരിച്ചു കിട്ടും. നമ്മളുടെ സ്വർണം നമ്മൾ കൈവിട്ട് പോയിരുന്നാലും ബാങ്കിലുണ്ടെങ്കിലും പിന്നെ എന്ത് ഒരു പ്രശ്നം ഉണ്ടെങ്കിലും ഭൂമി കൈവിട്ട് പോയിരുന്നാലും നമ്മൾ അന്ന് രാവിലെ നമുക്ക് മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുവാങ്കിൽ ഇന്ദ്രനക്ക് തിരിച്ചു കിട്ടിയതുപോലെ നമുക്കും നമ്മളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് തിരിച്ചു കിട്ടും. അതുമാത്രമല്ല, ആ വെള്ളിയാഴ്ച നമ്മൾ വ്രതം ഇരുന്ന് വഴിപാട് ചെയ്യുവാണെങ്കിൽ രാവിലെ ഇരുന്ന് നമ്മൾ ഫുഡൊന്നും കഴിക്കാതെ വൈകിട്ട് അമ്പലത്തിൽ പോയിട്ട് അമ്പാളെ തൊഴുത് വഴിപാട് ചെയ്തിട്ട് 4 പേർക്ക് മഞ്ഞൾ കുങ്കുമം കൊടുത്ത് നമ്മൾ അമ്പാളോട് അനുഗ്രഹം മേടിച്ച് വീട്ടിൽ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുവാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യവും നടക്കും. ഇതേപോലെ നമ്മൾ തുടർന്ന് വെള്ളിയാഴ്ച ഒരു 9 വെള്ളിയാഴ്ച നമ്മൾ വ്രതം ഇരിക്കുവാണെങ്കിൽ നമുക്ക് അതായത് നമ്മൾ കൈവിട്ട് പോയ എല്ലാ സെൽവങ്ങളും ഇല്ല നമ്മൾ വിചാരിക്കുന്ന നമുക്ക് ഇതൊക്കെ വേണം അതൊക്കെ വേണമെന്ന് ന്യായമായ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുവാണെങ്കിൽ മഹാലക്ഷ്മിയും ശുക്രനും ഒരുമിച്ച് നമുക്ക് ഇതെല്ലാം നമുക്ക് തരും. അതുകൊണ്ട് എല്ലാവരും വിശ്വാസത്തോടെ വെള്ളിയാഴ്ച വ്രതമിരുന്ന് മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലി മഹാലക്ഷ്മി വഴിപാട് ചെയ്യുവാണെങ്കിൽ ശുക്രൻ്റെ അനുഗ്രഹവും അതേപോലെ മഹാലക്ഷ്മിയുടെ പരിപൂർണ്ണ അനുഗ്രഹവും നമുക്ക് ഒരുമിച്ച് കിട്ടും. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കാണണമെങ്കിൽ please like, share and subscribe my channel. നന്ദി, നമസ്കാരം.